Degree പ്രിലിംസിന്റെ ഫസ്റ്റ് ഫേസ് എക്സാം ഈ മെയ് 24-ന് നടക്കാൻ പോവുകയാണ്. ഇനി നമ്മുടെ മുമ്പിലുള്ളത് 16 ദിവസങ്ങളാണ് മുമ്പിലുള്ളത്. ഈ 16 ദിവസം എങ്ങനെ നമുക്ക് പഠിക്കാം? അതായത് ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ ഒരു കലണ്ടറിൽ മാർക്ക് ചെയ്ത് ഏതൊക്കെ ടോപ്പിക്കുകൾക്ക് നമുക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കാം, എങ്ങനെയൊക്കെ പഠിച്ചാൽ നമുക്ക് ഈ എക്സാമിന് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും, ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരൊറ്റ സെഷനിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും welcome to super notes. നോക്കുക, ഒരൊറ്റ കോട്ട് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. നമ്മുടെ മുമ്പിൽ ഒരു ടാസ്കിന് 30 ദിവസങ്ങളുമുണ്ട്, 3 മണിക്കൂറുമുണ്ട്. 30 ദിവസം നമ്മുടെ മുമ്പിൽ ഒരു ടാസ്കിന് സമയമുണ്ടെങ്കിൽ നമ്മൾ സാ മട്ടിൽ നിൽക്കത്തുള്ളൂ. കുഴപ്പമില്ല, 30 ദിവസം ഉണ്ടല്ലോ, നമുക്ക് ചെയ്യാം, സമയമുണ്ട്. അതേസമയം 3 മണിക്കൂർ മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ, ആ ടാസ്ക് നമുക്ക് തീർത്തേ പറ്റത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആ ടാസ്കിന് വേണ്ടി നമ്മളെ കൊണ്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം നമ്മൾ ചെയ്യും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഭയങ്കര പ്രൊഡക്റ്റീവ് ആവാൻ പറ്റും. നമ്മൾ കുറച്ചും കൂടെ തീയായിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ചെയ്യും. വളരെ പെട്ടെന്ന് ടപ്പേ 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 എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, അങ്ങ് ചെയ്തുകൊണ്ടിരിക്കും. അൾട്ടിമേറ്റ്ലി രണ്ടിന്റെയും റിസൾട്ട് എന്തായിരിക്കും? ഒന്നായിരിക്കും. 30 ദിവസം കൊണ്ട് നമുക്കൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, 3 മണിക്കൂർ കൊണ്ട് ഒരു ടാസ്ക് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം നമ്മുടെ മനസ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഓക്കെ, ഇനിയുള്ള 16 ദിവസങ്ങൾ തീയായിട്ട് നമുക്ക് വർക്ക് ചെയ്യാം, ഈ പ്രിലിംസിനെ ക്രാക്ക് ചെയ്യാം. അതിനുവേണ്ടി നിങ്ങൾ എന്തൊക്കെ പഠിക്കണം ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് ഒന്നാമത്തെ ദിവസം ഞാൻ എടുക്കുകയാണ്, അതായത് നാളെ മുതലുള്ള കേസാണ് ഞാൻ പറയുന്നത്. നാളെ മെയ് 8 ഏതൊക്കെ ടോപ്പിക്കുകൾക്ക് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കണം? മക്കളെ ഒരു കാര്യം പറയാം. ഇവിടെ നോക്കുക, ഇവിടെ English എത്ര മാർക്കാണ്? English വന്നിട്ട് 20 മാർക്കാണ് വരുന്നത്, ശരിയല്ലേ? English വന്നിട്ട് 20 മാർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ മാത്സ് വന്നിട്ട് 20 മാർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ Malayalam വന്നിട്ട് 10 മാർക്കാണ് Malayalam വരുന്നത്. 20 20 10. അത് കഴിഞ്ഞ ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ ആരും പറയത്തില്ല, അതിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറയത്തില്ല. പക്ഷെ മസ്റ്റ് ആയിട്ടും ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചർ ഇത് എത്ര മാർക്ക് കിട്ടും? 10 മാർക്ക് കിട്ടും. ആർട്സ് സ്പോർട്സ് ലിറ്ററേച്ചറും ചേർത്തിട്ട് 10 മാർക്ക് നമുക്ക് കിട്ടും. ടോട്ടൽ എത്ര മാർക്കായി? 60 മാർക്കായി. 60 മാർക്ക്. ഇത്രയും മാറ്റി വെച്ചിട്ട് ഒരിക്കലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. സോ നമ്മൾ ഈ ഉള്ള ദിവസങ്ങളിൽ നിങ്ങൾ മാത്സ് English Malayalam ത്തിൽ സ്ട്രോങ് ആയ ആൾക്കാരാണെങ്കിലും അത് അവിടെ നിൽക്കട്ടെ, അതിന് എഫർട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. നിങ്ങളുടെ മനസ്സിനകത്ത് ആ ടോപ്പിക്കിലൊക്കെ എന്ത് ചെയ്യും, റിവൈസ് ആയിക്കൊണ്ടിരിക്കും. അതേസമയം ഇതിനകത്ത് വീക്കായ ആൾക്കാരാണ്, മാത്സ് English Malayalam ത്തിന് വീക്കായ ആൾക്കാരാണെങ്കിൽ മക്കളെ എന്തൊക്കെ ചെയ്താലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ പ്രിലിംസിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് സത്യം. അപ്പോൾ വീക്കായ ആൾക്കാർ അവിടെ കൂടുതൽ എന്ത് ചെയ്യുക, നിങ്ങളുടെ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. Maths English Malayalam maximum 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 നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക. അവിടെ നമുക്കൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിഗ്രി പ്രിലിംസിന്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ GK ടഫാണ്, പക്ഷെ മാത്സ് English Malayalam ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, അവർ കടുപ്പിച്ചിട്ടില്ല. എപ്പോഴും ഒരു ആവറേജ് റേഞ്ചിലാണ് എന്ത് വരുന്നത്, ക്വസ്റ്റ്യൻസ് വരുന്നത്. സോ ഇവിടെ English മാത്സ് Malayalam ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, ഇത് പഠിക്കണം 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 എന്ന് എടുത്തു പറയുന്നില്ല. ഇതാണ് കോറ്, ഇതാണ് നട്ടെല്ല്, ഇതില്ലാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ ഈ പറയുന്ന സ്റ്റഡി ടേബിളിന്റെ കൂടെ അല്ലെങ്കിൽ ഈ സ്റ്റഡി ടൈം ടേബിളിന്റെ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, English മാത്സ് Malayalam പഠിക്കാനായിട്ട് നിങ്ങളുടെ ഒരു സമയം നിങ്ങൾ എന്ത് ചെയ്യുക, കണ്ടെത്തുക. അത് ഇമ്പോർട്ടന്റ് ആണ്. ഫസ്റ്റ് നാളെ മെയ് 8 മെയ് 8-ന് നമുക്ക് എന്തൊക്കെ പഠിക്കാം? ഫസ്റ്റ് രാവിലെ എണീക്കുക. രാവിലെ എണീക്കുക, 7 മണിക്കൂർ മുതൽ 8 മണിക്കൂർ വരെ നിങ്ങൾ ഇതിന് പുറകെ മാറ്റി വെക്കുക. 7 മണിക്കൂറെങ്കിലും മിനിമം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതിന്റെ പുറകെ നിങ്ങൾ മാറ്റി വെക്കുക. എന്നാലേ നമുക്ക് അവസാന നിമിഷം എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, നമുക്കിതിനെ ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. ഫസ്റ്റ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എന്തുകൊണ്ട് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യണം? അത് പറയുന്ന എന്താണെന്ന് ചോദിച്ചാൽ റീസൺ എത്രയേ ഉള്ളൂ മക്കളെ. അതിനകത്ത് നിങ്ങൾക്ക് 20 English ക്വസ്റ്റ്യൻസ് കിട്ടും, 20 മാത്സ് ക്വസ്റ്റ്യൻസ് കിട്ടും, 10 മലയാളം ക്വസ്റ്റ്യൻസ് കിട്ടും, അല്ലെ? അപ്പോൾ അവിടെ നമുക്ക് English, മാത്സ്, മലയാളം പ്രത്യേകിച്ച് ഒരു റിവിഷന്റെ ആവശ്യം വരുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ English ഇൽ ടെൻസസ് ഒരു ക്വസ്റ്റ്യൻ ആണ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നെങ്കിലും നിങ്ങളുടെ മനസ്സിനകത്ത് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ടെൻസസ് എന്ന ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, റിവൈസ് ആവുന്നത്. അത് കഴിഞ്ഞ് മാത്സിലെ ഒരു ടോപ്പിക് ഏത്, ഇപ്പൊ LCM HCF എടുക്കുകയാണ്, ഒരു ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിനകത്ത് ആ ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, റിവൈസ് ആവുന്നത്. അതേപോലെ പര്യായമൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ആ ടോപ്പിക്കാണ് എന്ത് ചെയ്യുന്നത്, റിവൈസ് ആവുന്നത്. സോ പ്രത്യേകിച്ച് ഒരു റിവിഷൻ കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് മാത്സ്, English, Malayalam ഏതിനകത്ത് സോർട്ട് ചെയ്യാൻ പറ്റും. എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് സോർട്ട് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ 7 മണിക്കൂർ പഠിക്കണം, അല്ലെ? എല്ലാ ദിവസവും ഒരു 6-7 മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പഠിക്കണം. അപ്പൊ അങ്ങനെ പഠിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം, ഒരു MOTIVATION വേണം. ആ MOTIVATION നമുക്ക് എവിടെ കിട്ടും? ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് കിട്ടും. കാര്യം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്ന കാര്യം എന്താണ്? ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ആണ്. ഇതുമായിട്ട് അറ്റാച്ച് നമ്മൾ ചെയ്തങ്ങ് പോവുകയാണ്. അപ്പൊ നമുക്ക് നമ്മുടെ സ്ട്രോങ് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, വീക്ക് ഏരിയാസ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. മാത്രമല്ല നമുക്ക് മാർക്ക് കുറവാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമുക്കൊരു പേടി തോന്നും. ആ പേടി നമ്മളെ കൊണ്ട് എന്ത് ചെയ്യും, ഒരു ദിവസം ഫുള്ള് നമ്മളെ കൊണ്ടിരുത്തി അങ്ങ് പഠിപ്പിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ഒരു 6-7 മണിക്കൂർ പഠിക്കാനായിട്ട് ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്, ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, മസ്റ്റ് ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. എല്ലാ ദിവസവും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ മസ്റ്റ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ ഞാൻ ഈ പറയുന്നത് ഏറ്റവും അധികം മാർക്ക് വരുന്ന ടോപ്പിക്കുകളാണ് ഞാൻ എന്ത് ചെയ്യുന്നത് പറയുന്നത്. സോ നാളെ നിങ്ങൾ ഇത്രയും ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. ഒന്ന്, അറൈവൽ ഓഫ് യൂറോപ്യൻസ് ഇമ്പോർട്ടന്റ് ആണ്. Arrival of Europeans then contributions of Europeans important ആണ്. രണ്ട്, great revolution of England, American war of independence, പിന്നെ ഫ്രഞ്ച് റവല്യൂഷൻ. ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നാളെ ഒന്ന് പഠിച്ചേക്കാം. നാളെ ഇത്രയും ടോപ്പിക്. അപ്പൊ നിങ്ങൾ ചിന്തിക്കും എവിടെ നിന്ന് എനിക്ക് നോട്ട് കിട്ടും, ഇത്രയും പഠിക്കാൻ എവിടെ നിന്ന് മെറ്റീരിയൽസ് കിട്ടും, നല്ല മെറ്റീരിയൽസ് എവിടെ നിന്ന് കിട്ടും? മക്കളെ, നമ്മുടെ Super Notes ഇന്റെ ടെലഗ്രാം ചാനലിൽ ഇത്രയും ടോപ്പിക്കുകളുടെ നോട്ട്സ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആ മെറ്റീരിയൽസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ആ നോട്ടിന്റെ താഴെ തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്, എല്ലാ ടോപ്പിക്കിന്റെ താഴെ 20 ക്വസ്റ്റ്യൻസ് വെച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്യാം. അതിനെ കവച്ച് വെക്കാനായിട്ട് ആ ക്വസ്റ്റ്യൻസിന്റെ റേഞ്ചിലോ ആ നോട്ടിന്റെ റേഞ്ചിലോ ഒരിക്കലും നിങ്ങൾക്ക് എന്ത് ചെയ്യത്തില്ല, മറ്റൊരു മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. ഷുവർ ആണ്. അപ്പൊ ഇവിടെ പഠിക്കാനായിട്ട് ഈ മെറ്റീരിയൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് യൂസ് ചെയ്യാം. അത് കഴിഞ്ഞ് മെയ് 19-ലേക്ക് പോവുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ നിങ്ങൾ എന്ത് ചെയ്യുക, രാവിലെ പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം റിവിഷൻ കൊടുക്കുക. റിവിഷൻ, റിവിഷൻ, റിവിഷൻ ഇമ്പോർട്ടന്റ് ആണ്.
നിങ്ങൾ ഒന്നും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പുതുതായിട്ട് ഒരു സാധനവും പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, എന്ത് ചെയ്യണം? റിവിഷൻ നടത്തണം. റിവിഷൻ നടത്തിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് സാധനങ്ങളും എന്ത് ചെയ്യും? ഇറങ്ങി അങ്ങ് പോകും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം, നിങ്ങൾ വേണമെങ്കിൽ എഴുതി വെച്ചോ. 10 ദിവസം നിങ്ങൾ പഠിക്കാതിരുന്നിട്ട്, വെറും 10 ദിവസം നിങ്ങൾ പഠിക്കാതിരുന്നിട്ട് 11-ാമത്തെ ദിവസം നിങ്ങൾ റീസ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു സാധനവും നിങ്ങളുടെ മനസ്സിനകത്ത് കാണത്തില്ല, നിങ്ങളെല്ലാം മറന്നു പോകും. പിന്നീട് നിങ്ങൾ ഒരു പുതുതായിട്ട് തുടങ്ങുന്ന ഒരു അവസ്ഥയായിട്ട് മാറും. ഒരു കുട്ടി പുതുതായിട്ട് എങ്ങനെ പഠിച്ചു തുടങ്ങുന്നോ ആ അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എന്ത് കൊടുക്കരുത്, ബ്രേക്ക് കൊടുക്കരുത്. പുതിയ ടോപ്പിക്ക് പഠിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, റിവിഷൻ, ഇതുവരെ പഠിച്ച സാധനങ്ങളൊക്കെ എന്ത് ചെയ്യുക, മസ്റ്റായിട്ട് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് ഓടിച്ചോടിച്ചോടിച്ച് വായിച്ചു വിട്ടാൽ മതി, ഇരുത്തി പഠിക്കേണ്ട. റിവിഷൻ അങ്ങനെ സമയം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലാഭിക്കാൻ പറ്റും. നമ്മുടെ മനസ്സിന്റെ ഒരു അവസ്ഥയാണ്. നമ്മുടെ മനസ്സിന് ഒരിക്കലും കംപ്ലീറ്റ് ആവാത്ത സാധനങ്ങൾ ഇഷ്ടമല്ല. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ റിവിഷൻ നടത്തുമ്പോൾ ഓടിച്ച് വായിച്ച് പോയാൽ നമ്മുടെ മനസ്സിനകത്ത് അത് ഇഷ്ടപ്പെടത്തില്ല. നമ്മുടെ മനസ്സ് പറയും, ആ പതുക്കെ സമാധാനത്തോടെ ഇരുന്ന് പഠിക്കുക. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. റിവിഷൻ ഓടിച്ചങ്ങ് പോയാൽ മതി. കാര്യം നമുക്ക് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ നമ്മൾ റിവിഷൻ ഒരു തവണ ആയിരിക്കത്തില്ല നമ്മൾ റിവൈസ് ചെയ്യുന്നത്, രണ്ടോ മൂന്നോ നാലോ തവണ ഈ പരീക്ഷയ്ക്ക് മുമ്പായിട്ട് നമ്മൾ റിവൈസ് ചെയ്യും. സോ സ്പീഡിൽ വായിച്ചങ്ങ് വിട്ടാൽ മതി. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കവർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ എല്ലാ ദിവസവും നിങ്ങൾ എന്ത് കൊടുക്കുക, പഠിച്ച ടോപ്പിക്കുകൾക്ക് റിവിഷൻ കൊടുക്കുക. അത് കഴിഞ്ഞാൽ മെയ് 9-ന് പഠിക്കുന്ന ടോപ്പിക്കിൽ ഇതാണ്. സ്ട്രക്ചർ ഓഫ് എർത്ത് നിങ്ങൾ നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അറ്റ്മോസ്ഫിയർ നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ് നാഷണൽ ഇൻകം എന്ന ടോപ്പിക് നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ, എക്കണോമിക്സിലെ ഫാക്ടേഴ്സ് ഓഫ് പ്രൊഡക്ഷൻ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയും ടോപ്പിക്കൽ മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക. ഒരു പുതിയ ക്വസ്റ്റ്യൻ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, റിവിഷൻ പ്രോപ്പർ ആക്കുക. ഓക്കെ, അത് കഴിഞ്ഞ് നേരെ മെയ് 10-ലേക്ക് നമ്മൾ പോവുകയാണ്. അവിടെയും അതുപോലെ തന്നെ രാവിലെ എണീക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ തീർക്കുക, റിവിഷൻ കൊടുക്കുക, മൂന്ന് ടോപ്പിക്കുകൾ പഠിക്കുക. ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ്, വളരെ ഇമ്പോർട്ടന്റ് ആണ് കോൺസ്റ്റിറ്റ്യൂഷണൽ അമെന്റ്മെന്റ്സ്. പ്രത്യേകിച്ച് 42nd ആയിക്കോട്ടെ, 44th ആയിക്കോട്ടെ, പുതുതായിട്ട് വന്ന 106 വരെയുള്ള അമെന്റ്മെന്റ്സ് ആയിക്കോട്ടെ, ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ് എമർജൻസി നോക്കുക, പഞ്ചായത്തി രാജ് നോക്കുക, പിന്നെ അത് കഴിഞ്ഞ് റിവിഷൻ കൊടുക്കുക. റിവിഷൻ ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. ഓക്കെ, അതിനുശേഷം മെയ് 11-ലേക്ക് പോകുമ്പോൾ വീണ്ടും രാവിലെ എണീറ്റ് എന്ത് ചെയ്യുക, ഒരു ഫുൾ പ്രീവിയസ് ക്വസ്റ്റൻ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അത് കഴിഞ്ഞ് നിങ്ങളുടെ സ്ട്രോങ് ഏരിയാസ് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുക, വീക്ക് ഏരിയാസ് ഏതൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്യുക. വീക്ക് ഏരിയാസിന് എന്ത് ചെയ്യുക, കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അല്ലാതെ GK ഒരുപാട് സമയം വായിച്ച് നിങ്ങളുടെ സമയം കളയരുത്, ഇനി അങ്ങോട്ട് അതിനൊന്നും സമയമില്ല. നെക്സ്റ്റ് മെയ് 11-ന് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് മൊത്തം ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് ഇന്റർനെറ്റ് ഒന്ന് നോക്കുക, സൈബർ ലോ എന്ത് ചെയ്യുക, ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. ഓടിച്ചൊന്ന് വായിച്ചാൽ മതി. റിവിഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പറ്റും, രണ്ടും മൂന്നും തവണ വായിക്കുന്നുണ്ട് ഈ സാധനം നമ്മുടെ മനസ്സിനകത്ത് കാണും. ഓക്കെ, അത് കഴിഞ്ഞ് മെയ് 12-ലേക്ക് പോകുമ്പോൾ രാവിലെ എണീക്കുക, ഒരു ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക, റിവിഷൻ കൊടുക്കുക, ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചു തീർക്കുക. റോക്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, റോക്സ്. അത് കഴിഞ്ഞ പ്രഷർ ബെൽറ്റ്, പിന്നെ അത് കഴിഞ്ഞ പ്രഷർ ബെൽറ്റ് വിൻഡ് ബാക്കിയെല്ലാം. ISRO, പിന്നെ അത് കഴിഞ്ഞ DRDO, ISRO, പിന്നെ അത് കഴിഞ്ഞ DRDO important ആണ്. ഓക്കെ, അത് കഴിഞ്ഞ് മെയ് 13-ലേക്ക് പോകുമ്പോൾ ഫസ്റ്റ് രാവിലെ എണീക്കുക, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക, റിവിഷൻ കൊടുക്കുക.
അത് കഴിഞ്ഞടുത്ത എഴുത്തുകാർ, തൂലികാ നാമങ്ങൾ, മലയാള സിനിമയുടെ നാൾവഴികൾ, സാംസ്കാരിക നായകർ, കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവങ്ങൾ, ആഘോഷങ്ങൾ നന്നായിട്ട് പഠിക്കാം. അതുപോലെ തന്നെ ജോഗ്രഫിയിലെ ലാൻഡ് ഫോംസ് എന്നൊരു ടോപ്പിക് ഉണ്ട്, അതും ഇമ്പോർട്ടന്റ് ആണ്. അതും എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചേക്കാം. ഇനി മെയ് 14-ലേക്ക് പോകുമ്പോൾ Constitutional Assembly, formation of constitution, Constitutional Assembly ഒന്ന് നോക്കാം. പ്രിയാമ്പിൾ നോക്കുക, ഫണ്ടമെന്റൽ ഡ്യൂട്ടീസും ഫണ്ടമെന്റൽ റൈറ്റ്സും ഒന്ന് നോക്കാം. അത് കഴിഞ്ഞ് ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഒന്ന് നോക്കുക. പിന്നെ അത് കഴിഞ്ഞ് DSPC directive പ്രിൻസിപ്പിൾസും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൺ അടുത്ത് മെയ് 15-ലേക്ക് പോകുമ്പോൾ പറ്റുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ടോപ്പിക് കൂടെ ജോഗ്രഫിയിൽ മിസ്സാക്കല്ലേ. ഈ ഓഷൻ കറൻസ് എന്നൊരു ടോപ്പിക് ഉണ്ട്. അവിടെ നിന്ന് നമുക്ക് നല്ലോണം എന്ത് കിട്ടും, ക്വസ്റ്റ്യൻസ് ബാക്കിയെല്ലാം കിട്ടും. അതേപോലെ പാസസ് എന്ന ടോപ്പിക്കും ഇമ്പോർട്ടന്റ് ആണ്, അതും കൂടെ എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കാം. Then May 15-ലേക്ക് പോകുമ്പോൾ രാവിലെ എണീക്കുക, ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യാം, മസ്റ്റ് ആണ്. നിങ്ങൾ പുതിയത് പഠിച്ചില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, ചിലപ്പോൾ കൂടിപ്പോയി എന്ത് ചെയ്യും, ഈ പരീക്ഷ കൈ കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. ചുമ്മാ പറഞ്ഞാണ്. ഓക്കെ, കൈ കിട്ടും, എല്ലാവരുടെയും കൈ കിട്ടും. പക്ഷേ റിവിഷൻ കൊടുക്കാതിരുന്നാൽ ഇതുവരെ പഠിച്ച ഫുൾ സാധനങ്ങൾ കയ്യിൽ നിന്ന് എന്ത് ചെയ്യും, ഇറങ്ങി അങ്ങ് പോകും. ഓക്കെ, അപ്പോൾ റിവിഷൻ മസ്റ്റ് ആണ്. പുതിയ ടോപ്പിക്കുകൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ ടോപ്പിക്കുകൾ ഏതൊക്കെയാണ്? ഒന്ന്, ഇന്ത്യയുടെ police and protocols, Western Ghat, features of characteristics and issues, global issues ഒക്കെ എന്ത് ചെയ്യുക, മൊത്തത്തിലൊന്ന് നോക്കുക, ഇമ്പോർട്ടന്റ് ആണ്. റിസർവ് ബാങ്കിന്റെ ഫംഗ്ഷൻസ് എന്ത് ചെയ്യുക, നന്നായിട്ട് പഠിക്കുക. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ടോപ്പിക്കുകളുടെ എണ്ണം കുറച്ചേക്കാണ്. അപ്പൊ എന്തുകൊണ്ട് ടോപ്പിക്കുകളുടെ എണ്ണം കുറയുന്നു എന്ന് ചോദിച്ചാൽ റിവിഷന് നന്നായിട്ട് എന്തെടുക്കും, സമയമെടുക്കും. ക്വസ്റ്റ്യൻ പ്രാക്ടീസിന് എന്തെടുക്കും, സമയമെടുക്കും. അപ്പൊ അതുകൊണ്ടാണ് അങ്ങോട്ട് പോകുമ്പോൾ ടോപ്പിക്കുകളുടെ എണ്ണം എന്ത് ചെയ്തേക്കുന്നത്, കുറച്ചേക്കുന്നത്. അത് കഴിഞ്ഞാൽ മെയ് 16-ലേക്ക് പോകുമ്പോൾ രാവിലെ എനിക്ക് ഒരു ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പ്രാക്ടീസ് ചെയ്യുക, റിവിഷൻ കൊടുക്കുക, ഇതുവരെ പഠിച്ച ഫുൾ സാധനങ്ങൾക്ക് ഒരു റിവിഷൻ കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഈ ടോപ്പിക്കുകൾ പഠിക്കുക, ഗവൺമെന്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ. അത് കഴിഞ്ഞാൽ Information Commission and Right to Information Act, പിന്നെ ഇന്ത്യൻ സിവിൽ സർവീസ്. ഇത്രയും ഒന്ന് നോക്കുക. വീണ്ടും എന്ത് കൊടുക്കുക, റിവിഷൻ കൊടുക്കുക. അതിനുശേഷം മെയ് 17-ലേക്ക് പോകുമ്പോൾ ഒരു ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക, റിവിഷൻ കൊടുക്കുക. Northern mountains, northern great plain, അത് കഴിഞ്ഞ ഇൻഡസ്, ഗംഗ, ബ്രഹ്മപുത്ര. വലിയ ടോപ്പിക്കുകളാണ്. മൊത്തം നിങ്ങൾ ഇങ്ങനെ മൊത്തം വായിച്ച് പഠിക്കാനും നിൽക്കരുത്. ജസ്റ്റ് ബേസിക്സ് സ്ട്രക്ചർ എന്താണ് നന്നായിട്ട് നോക്കുക, അതിന്റെ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ടോപ്പിക്ക് പഠിക്കുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ ആ ടോപ്പിക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതായത് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, ആ റേഞ്ചിലെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളെ ടെലഗ്രാമിൽ നമ്മൾ ഫ്രീ ആയിട്ട് മൊത്തം കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, ആ ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ഫുൾ എന്ത് ചെയ്യാൻ പറ്റും, ഫോക്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞാൽ നാഷണൽ മൂവ്മെന്റ്സ് ഇൻ കേരള നോക്കുക, നാഷണൽ മൂവ്മെന്റ്സ് ഇൻ ഇന്ത്യയും കൂടെ എന്ത് ചെയ്യാൻ നോക്കുക. സ്വാതന്ത്ര്യം വരെ അല്ലെങ്കിൽ ഇന്ത്യ സ്വാതന്ത്ര്യ സമയം വരെയുള്ള പ്രക്ഷോഭങ്ങൾ, ബംഗാൾ വിഭജനം മുതൽ അങ്ങോട്ട് പിന്നീട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു കഥ വരെയുള്ള അത്രയും കാര്യങ്ങൾ നോക്കുക. പിന്നെ First War of Independence important ആണ്. അടുത്ത മെയ് 18-ലേക്ക് പോകുമ്പോൾ അവിടെയും രാവിലെ എണീക്കുക, ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുക, റിവിഷൻ കൊടുക്കുക. അതിനുശേഷം എന്താണ് social and religious reform movements നോക്കുക, മിഡീവൽ ഇന്ത്യ ഒന്ന് നോക്കുക. അത് കഴിഞ്ഞ് കോൺട്രിബ്യൂഷൻസ്, പിന്നെ എസ്റ്റാബ്ലിഷ്മെന്റ് ഓഫ് the British എന്ത് ചെയ്യുക, ഒന്ന് ഓടിച്ചൊന്ന് വായിച്ചു വെച്ചേക്കുക. വലിയ ടോപ്പിക്കാണ്, പക്ഷേ കണ്ടന്റ് എന്താണെന്ന് മനസ്സിലാക്കുക, അതിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അടിപൊളി ക്വസ്റ്റ്യൻസ് ആണ് ടെലഗ്രാമിൽ കൊടുത്തേക്കുന്നത്, അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മതി, അതിനപ്പുറം ഒന്നും എന്തില്ല, വരാനില്ല.
മെയ് 19-ലേക്ക് പോകുമ്പോൾ വീണ്ടും രാവിലെ എണീക്കുക, ഒരു ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. എവിടെ നിന്ന് ക്വസ്റ്റ്യൻസ് കിട്ടും? തൊഴിൽ വാർത്ത യൂസ് ചെയ്യാം, തൊഴിൽ വീതി യൂസ് ചെയ്യാം, ഞങ്ങളുടെ ടെലഗ്രാം ചാനൽ യൂസ് ചെയ്യാം, ആപ്പ് യൂസ് ചെയ്യാം, എന്ത് വേണോ യൂസ് ചെയ്യാൻ, കുഴപ്പമില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഫുള്ള് നമ്മുടെ ചാനലിന്റെ ആപ്പിനകത്ത് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് എടുക്കാം. എന്ത് വേണോ ചെയ്യാം, പ്രശ്നമില്ല. പക്ഷേ ഒരു ക്വസ്റ്റ്യൻ മസ്റ്റ് ആയിട്ട് എന്ത് ചെയ്യാം, പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ഇൻഡിപെൻഡന്റ് മൂവ്മെന്റ് ആൻഡ് മഹാത്മാഗാന്ധി, ആ ടോപ്പിക്ക് പഠിക്കുക. History of Travancore from Marthanda Varma to Sree Chitra Thirunal നോക്കുക. അത് കഴിഞ്ഞ നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്ത് ചെയ്യുക, ഒന്ന് പഠിച്ചു വെച്ചേക്കുക. കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് ഇമ്പോർട്ടന്റ് ആണ്, നോൺ കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസും എന്താണ്, ഇമ്പോർട്ടന്റ് ആണ്. അത് കഴിഞ്ഞ് മെയ് 20-ലേക്ക് പോകുമ്പോൾ രാവിലെ എണീക്കുക, ഒരു ഫുൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ നോക്കുക, റിവിഷൻ കൊടുക്കുക, റിസർവ് ബാങ്ക് അതിന്റെ ഫംഗ്ഷൻസ് നോക്കുക, കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡീസ് എന്ത് ചെയ്യുക, ഒന്ന് പഠിക്കുക. നെക്സ്റ്റ് വൺ മെയ് 21-ലേക്ക് പോകുമ്പോൾ, ലാസ്റ്റ് ദിവസം മെയ് 21-ലേക്ക് പോകുമ്പോൾ അവിടെ രാവിലെ എണീക്കുക, ഒരു ഫുൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ നോക്കുക, റിവിഷൻ കൊടുക്കുക, ഇന്ത്യൻ എക്കണോമിക് പ്ലാനിംഗ് നോക്കുക, 5 ഇയർ പ്ലാൻസ് മൊത്തം പഠിക്കുക, എനർജി റിക്വയർമെന്റ് ആൻഡ് എഫിഷ്യൻസി നോക്കുക, ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങൾ എന്ത് ചെയ്യുക, മൊത്തം ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അങ്ങനെ ഏതാണ്ട് പ്രധാനപ്പെട്ട GK-യിലെ ടോപ്പിക്കുകൾ നമ്മൾ എന്ത് ചെയ്തു, കവർ ചെയ്തു. ഓണസ്റ്റ് ആയിട്ട് പറയാം, GK ഒരു നല്ല റേഞ്ചുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ എല്ലാവർക്കും പകുതി മാർക്കേ കിട്ടത്തുള്ളൂ, അല്ലാതെ നിങ്ങൾക്ക് ഫുൾ മാർക്ക് കിട്ടുമെന്ന് ഞാൻ പറയത്തില്ല. ഇപ്പോൾ English, maths, Malayalam, maths, English, Malayalam, MEM, okay, അതിനകത്ത് അവിടെയും ഫുള്ളൊന്നും ആർക്കും കിട്ടത്തില്ല. ഒരു 40 മാർക്ക് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. കണ്ടന്റ് അറിയാമെങ്കിൽ ഒരു 37 മുതൽ 40 മാർക്ക് വരെ അവിടെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞ് GK-യുടെ പകുതി മാർക്ക് എടുത്തോ. ഇത്രയും ടോപ്പിക്കുകൾ പഠിച്ചാൽ എങ്ങനെ പോയാലും 30 മാർക്ക് കിട്ടും. അപ്പൊ പകുതി ടോപ്പിക്കുകൾ പഠിച്ചാലും ഞാനൊരു 25 മാർക്കിടെയാണ്. സോ 40 + 25 65 പോട്ടെ, അല്ലെങ്കിൽ 62 മാർക്ക്. ആ റേഞ്ചൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. മക്കളെ, ഞാൻ ഈ പറയുന്നത് കട്ട ഭുജികളെ ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്, അവരൊക്കെ എന്തായാലും കയറിപ്പോക്കോളും, ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനീ പറയുന്നത് ആവറേജ് ആൾക്കാരാണ്, ബിലോ ആവറേജ് ആൾക്കാരാണ്, അവരെ മാത്രമേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ എല്ലാ ടോപ്പിക്ക് പഠിച്ച ആൾക്കാർക്ക് നല്ല മാർക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല, സാധാരണക്കാരാണ്, ആവറേജ് ആൾക്കാരാണ്. അവരൊക്കെ ചിലപ്പോൾ ഒന്നും ഒന്നും എത്തിക്കാണത്തില്ല. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക. അത് കഴിഞ്ഞ മെയ് 22-ന് വേറെ ഒന്നും പഠിക്കരുത്, ഒരുപാട് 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 ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. പ്രത്യേകിച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ എന്തുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ നല്ല പാടുള്ള പുതിയൊരു ക്വസ്റ്റ്യൻ വന്നു, ഇതുവരെ കേൾക്കാത്ത നല്ല പാടുള്ള പുതിയൊരു ക്വസ്റ്റ്യൻ വന്നു, ഒരാളും എഴുതാൻ പോകുന്നില്ല. കാര്യം പുതിയൊരു ക്വസ്റ്റ്യൻ വരുന്നു, ആരും കേട്ടിട്ടില്ല, കട്ട ഭുജി മാത്രം എന്ത് ചെയ്യത്തുള്ളൂ, എഴുത്തുള്ളൂ. പക്ഷേ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ വന്നാൽ എല്ലാം അവർ എഴുതും. നമുക്ക് ആ ക്വസ്റ്റ്യൻ അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ താഴെ കിടക്കും. അതുകൊണ്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. മെയ് 22-നും കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക, 23-നും എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ കറണ്ട് അഫയേഴ്സിലെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ്സും ബാക്കിയെല്ലാം ഇടയ്ക്കങ്ങ് നോക്കിക്കോളാം, ഞാൻ അതിനെക്കുറിച്ച് എന്ത് ചെയ്യുന്നില്ല, പറയുന്നില്ല. അപ്പോ ലാസ്റ്റ് 2 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് വൊക്കാബുലറി അതൊക്കെ നന്നായിട്ട് എന്ത് ചെയ്യുക, റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. മറന്നു പോകുന്ന സാഹചര്യങ്ങളൊക്കെ അതിലൊക്കെ വരും. അപ്പോൾ വൊക്കാബുലറി എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് നോക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് ആയിട്ട് നോക്കുക. ഇനി ചില ആൾക്കാർ പറയും ലാസ്റ്റ് ദിവസം ഒന്ന് ബ്രേക്ക് എടുക്കണം, മൈൻഡ് ഭയങ്കരമായിട്ട് എന്താ പറയും റിഫ്രഷ് ആവും. ഒന്നുമില്ല, ലാസ്റ്റ് ഒരു ദിവസം ബ്രേക്ക് എടുത്താൽ ആ സാധനം കൂടെ മറന്നു പോകും, അത്രയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊന്നും ആലോചിക്കേണ്ട. ലാസ്റ്റ് ദിവസം എക്സാം ഹാള് വരെ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചുകൊണ്ടങ്ങ് പോവുക, കാര്യങ്ങൾ വായിച്ചുകൊണ്ടങ്ങ് പോവുക. ഉറപ്പാണ് എക്സാം നിങ്ങൾ സെറ്റായിരിക്കും. പിന്നെ ഒരു കാര്യം, വെറുതെ ഈ ഒരു മാസം ടെൻഷനോ ബാക്കിയോ ഒന്നും അടിക്കരുത്. നമ്മുടെ പിള്ളേർക്ക് മൊത്തം ടെൻഷൻ്റെയൊക്കെ നല്ല അസുഖമുള്ള പിള്ളേരാണ് മക്കളെ. ഒന്നുമല്ല, മേളിൽ ആകാശം താഴെ ഭൂമി, അത്രയേ ഉള്ളൂ. നമ്മുടെ മനസ്സിൽ ആറ്റിറ്റ്യൂഡ് അങ്ങനെ കൊണ്ടുപോകും. നമ്മൾ ഭയങ്കര ടെൻഷൻ അടിച്ച് പോവുകയാണെങ്കിൽ അറിയാന്നുള്ള സാധനങ്ങൾ മൊത്തം എന്ത് ചെയ്യും, കൊണ്ടങ്ങ് തെറ്റിക്കും. മറ്റേ ഇന്നസെന്റ് ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, ഏതാണ് മിഥുനം സിനിമയിൽ, ഇതൊന്നും എനിക്കൊന്നുമല്ല. ഓക്കെ, ആ ആറ്റിറ്റ്യൂഡിൽ നിങ്ങൾ ഇരിക്കാവും, നിങ്ങളെ കൊണ്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഞാനാ പറയുന്നത്, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഒരു മഴയത്ത് അവിടെ ഒതുങ്ങാൻ പോകുന്ന ആൾക്കാരൊന്നുമല്ല, ആണോ? ഇതുവരെ ഫസ്റ്റ് ഒരു ടൂറ് പോയി കളയാം, ഇന്ന് സ്കൂളിന്റെ വരാന്ത കണ്ടു കളയാം, ഹായ് ബെഞ്ചും ഡെസ്കോ കണ്ടു കളയാം, ഒന്നുമല്ല. നിങ്ങൾ രാത്രി പകലാക്കി കഷ്ടപ്പെട്ട് ഇരുന്ന് പഠിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്. ഇത് PRELIMS ആണ്. English മാത്സ് Malayalam അറിയാമെങ്കിൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, PRELIMS ഈസി ആയിട്ട് പാസ്സാക്കാൻ പറ്റും. അറിയാന്നുള്ള സാധനങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് അറിഞ്ഞൂടാത്തയും കൂടെ വെറുതെ അത്തല പിത്തല തവളാച്ചി കളിച്ച് അറ്റൻഡ് ചെയ്ത് മാർക്ക് കൊണ്ട് കളയാതിരുന്നാൽ മതി. ഈസി ആയിട്ട് PRELIMS എന്ത് ചെയ്യാൻ പറ്റും, പാസ്സാവാൻ പറ്റും. അപ്പോൾ ടെൻഷൻ അടിക്കരുത്. എല്ലാ പിള്ളേർക്കും പറ്റുന്ന ഇതാണ്. അവര് English ഉം മാത്സും Malayalam അറിയാന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് വെക്കും. അത് കഴിഞ്ഞ് GKയിലും അറിയാന്നുള്ള ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് വെക്കും. എന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും നോക്കുമ്പോൾ എന്ത് സംഭവിക്കും, അയ്യോ അവൻ ഫുള്ളങ്ങ് എഴുതിയിട്ടുണ്ട്, ഇവനും ഫുള്ളങ്ങ് OMR കറപ്പിച്ചിട്ടുണ്ട്, ഭഗവാനെ ഞാൻ മാത്രം ഒന്നും എഴുതിയിട്ടില്ല, ഇവിടെയൊക്കെ ബ്ലാങ്ക് കോളം കിടക്കുന്നു. ഓക്കെ, അങ്ങനെയൊക്കെ ചിന്തിക്കും. എടാ ചിലപ്പോ അപ്പുറത്ത് ഇപ്പുറത്തിരിക്കുന്ന ആൾക്കാരൊക്കെ മറ്റേ ഇങ്കി പിങ്കി പോങ്കി കളിച്ചായിരിക്കും എന്ത് ചെയ്യുന്നത്, അവിടെ OMR കറുപ്പിച്ച് വെക്കുന്നത്. ചിലപ്പോൾ പുള്ളി 100 ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്തിട്ട് കോളം തികയാത്തോണ്ട് വരച്ചും എഴുതി വെച്ച് അവിടെ നിൽക്കും. അതൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും ആ പുള്ളി എന്ത് ചെയ്യുന്നത്, OMR തന്നെ കാണുന്നത്. പക്ഷെ നമുക്കാവശ്യം കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു 60-65 മാർക്ക് മേടിച്ചാൽ സേഫ് സ്കോറാണ്. PRELIMS ഒക്കെ എന്ത് ചെയ്യാൻ പറ്റും, പാസ്സാവാൻ പറ്റും. ഇനി എക്സാം എളുപ്പമാണെങ്കിൽ കട്ട് ഓഫ് എന്ത് ചെയ്യും, കൊണ്ടാൻ കയറും. ഞാനീ പറയുന്നത് കഴിഞ്ഞ തവണ പോലെയുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ ഒക്കെ ക്വസ്റ്റ്യൻ ആണ് വന്നതെങ്കിൽ അതായിരിക്കും കട്ട് ഓഫും ബാക്കിയെല്ലാം വരാൻ പോകുന്നത്. ഓക്കെ, കട്ട് ഓഫിനെ കുറിച്ച് ചിന്തിക്കണം, അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. അറിയാന്നുള്ള ക്വസ്റ്റ്യൻസ് മാത്രം എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക, കൂളായിട്ട് അങ്ങ് പോവുക. ഇനിയുള്ള സമയം ഭയങ്കര സന്തോഷമായിട്ടിരിക്കുക. കാര്യം നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്, നിങ്ങൾ ഇത്രയും പഠിച്ചിട്ട് പോകുന്ന ആൾക്കാരാണ്, പഠിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവരൊക്കെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ ഈ സന്തോഷം കാണുമ്പോൾ വേണം ബാക്കിയുള്ളവർ എന്തടിക്കാനായിട്ട് ടെൻഷൻ അടിക്കാനായിട്ട്. അവനെല്ലാം അറിയാം, എനിക്കൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ സിംപ്ലി ഇത്രയേ ഉള്ളൂ, ഹാപ്പി ആയിട്ടിരിക്കുക. അങ്ങനെ ഇരുന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു ടെൻഷനും ഇല്ലാതെ എക്സാം ഹാളിൽ പോയിട്ട് ആ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ നമുക്ക് എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അവിടെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, 1.25 മണിക്കൂറാണ് എക്സാമിന്റെ സമയം. വെറും 1.25 മണിക്കൂർ. ഒരു LD പരീക്ഷയ്ക്ക് പോലും 1.5 മണിക്കൂർ സമയമുണ്ട്. പക്ഷേ DEGREE PRELIMS എങ്ങനെയാണ്, 1.25 മണിക്കൂറാണ് എക്സാമിന്റെ സമയം വരുന്നത്.
അപ്പോൾ അവിടെ എല്ലാവരും വീഴുന്നത് എവിടെയായിരിക്കും? ആർക്കും സമയം കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ടൈമിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മാനേജ് ചെയ്യാൻ പറ്റും. ഓക്കെ, അവിടെ ഉറപ്പിക്കുക, നമുക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസിൽ ഒരുപാട് ഇട്ട് ചൊറിഞ്ഞുകൊണ്ടിരിക്കരുത്, നമ്മുടെ സമയം പോയി കിട്ടും. അറിയാവുന്ന ക്വസ്റ്റ്യൻസ് എല്ലാം എന്ത് ചെയ്യുക? ടപ്പേ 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 നമ്മൾ ഫസ്റ്റ് അങ്ങ് ആൻസർ ചെയ്തങ്ങ് തീർക്കുക. ബാക്കി രണ്ടാമത് നമുക്ക് എന്ത് ചെയ്യാം? ഒരു റിവിഷൻ വരാം. പ്രത്യേകിച്ച് English, Malayalam, മാത്സ് ഒക്കെ ആണെങ്കിൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? നമുക്കൊരു അറ്റൻഡ് ചെയ്യാൻ നമുക്കൊന്ന് വരാം. ഇപ്പോൾ ഫസ്റ്റ് ഒരുപാട് അറിയാത്ത ക്വസ്റ്റ്യൻസിനകത്തൊന്നും കറങ്ങി ഇരിക്കുക, നമുക്ക് എക്സാമിന്റെ തലേ ദിവസം നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും ടോപ്പിക്കുകൾ നിങ്ങൾ പഠിച്ചോ, ഒരു 7 മണിക്കൂർ നിങ്ങൾ കുത്തിയിരുന്നോ, ലാസ്റ്റ് ഉഴപ്പരുത്, ലാസ്റ്റ് ഒരു കാരണവശാലും ഉഴപ്പരുത്. പിന്നെ നമ്മളില്ല, ഈ എക്സാം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ഈ ഉള്ള സമയം തീയായിട്ട് വർക്ക് ചെയ്യുക. ഇത്രയും ടോപ്പിക്കുകൾ മസ്റ്റായിട്ട് നിങ്ങൾ പഠിക്കുക. ഓക്കെ, നമുക്കൊരു അവസാന സമയത്ത് റിവിഷനൊക്കെ വേണമെങ്കിൽ നമ്മുടെ കില്ലർ ബാച്ച്, നമ്മുടെ ഡിഗ്രി പ്രിലിംസിന്റെ ഒരു ക്രാഷ് ബാച്ചാണത്. ഇത് ഇത്രയും ദിവസം 1999 രൂപ എങ്ങണ്ടായിരുന്നു എമൗണ്ട്. അപ്പൊ ഇന്ന് മുതൽ അത് വെറും 999 രൂപയായിട്ട് റേറ്റ് കുറച്ചിട്ടുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിനകത്ത് എല്ലാ കണ്ടന്റ്സും ഉണ്ട്, എല്ലാ ക്ലാസ്സസും ഉണ്ട്, എല്ലാ കണ്ടന്റ്സും ഉണ്ട്. അപ്പോൾ ഒരു വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഇനി അത് കഴിഞ്ഞ് നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാരെല്ലാം തന്നെ പുതുതായിട്ട് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുന്ന ആൾക്കാരാണ്, ഒരു പുതിയൊരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ PSCയുടെ പരീക്ഷകളിൽ ഏറ്റവും അധികം നിയമനം കിട്ടുന്ന ഏത് ഒരു ഡിഗ്രി ലെവൽ എക്സാം ഏതാണെന്ന് വെച്ചാൽ കമ്പനി ബോർഡ് ASSISTANT ആണ്. അപ്പോൾ നമ്മൾ Super Notes company board ASSISTANT ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഒരു ഏർലി ബേർഡ് ഓഫറൊക്കെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പ്രിപ്പറേഷൻ മുമ്പോട്ട് കൊണ്ടുപോകാം, പഠിച്ചു തുടങ്ങാം. കമ്പനി ബോർഡ് ASSISTANT പ്രത്യേകത, ഏറ്റവും അധികം നിയമനം നടക്കുന്ന kerala PSC നടത്തുന്ന പരീക്ഷകളിൽ ഏറ്റവും അധികം നിയമനം നടക്കുന്ന ഒരു ഡിഗ്രി ലെവൽ എക്സാം ഏതാണ്? കമ്പനി ബോർഡ് ASSISTANT ആണ്. അതായത് SECRETARIAT ASSISTANTിനെക്കാളും ഏതാണ്ട് 6 മടങ്ങ് അഡ്വൈസ് ആണ് ഇതിനകത്ത് പോകുന്നത്, കമ്പനി ബോർഡ് അസിസ്റ്റന്റിനകത്ത് പോകുന്നത്. ഈ ഡിസംബറിലെ നോട്ടിഫിക്കേഷൻ വരും. ഒരു ലോങ് ടൈം പ്രിപ്പറേഷനിൽ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എക്സാം ക്രാക്ക് ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ Super Notes ഒരു കമ്പനി ബോർഡ് ASSISTANT batch നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബാച്ചിൽ ജോയിൻ ചെയ്യുന്ന കാര്യം അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം, 8281223366. ഓക്കെ, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഫുൾ സപ്പോർട്ട് നമ്മൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, ഒരു ടെൻഷനും വേണ്ട. നന്നായിട്ട് പഠിക്കുക, ഒരു ടെൻഷനും വേണ്ട. ഈ എക്സാം നിങ്ങൾ ക്രാക്ക് ചെയ്തിരിക്കും. പക്ഷേ ഇത്രയും ടോപ്പിക്കുകൾ പഠിക്കാതെ പോകരുത്. English, മാത്സ്, Malayalam പഠിക്കാതെ പോകരുത്. നന്നായിട്ട് വർക്ക് ചെയ്തോ, നന്നായിട്ട് വർക്ക് ചെയ്തോ, നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങൾ കിടിലമാണ്, സംഭവമാണ്, പ്രസ്ഥാനമാണ്, ഒരു ഡൗട്ടും ഇല്ല. ഒരു കാര്യം എപ്പോഴും ഓർത്തു വെച്ചേക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഒരാൾക്ക് എന്തെങ്കിലും ഒരു അത്ഭുതം കാണിക്കാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ പറ്റത്തുള്ളൂ, ബാക്കി ഒരാൾക്കും പറ്റത്തില്ല. സോ നിങ്ങളുടെ LIFE ഇന്റെ മെജിഷ്യനും നിങ്ങളുടെ LIFE ഇനെ ചേഞ്ച് ചെയ്യുന്ന ആളും എല്ലാവരും തന്നെയാണ്, നിങ്ങൾ തന്നെയാണ്. സോ അവസാന 16 ദിവസം നന്നായിട്ട് വർക്ക് ചെയ്തോ, നമുക്ക് PRELIMS പാസ്സായിട്ട് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് നമുക്ക് മെയിൻസിന് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പോൾ മറ്റൊരു സെഷനിൽ കാണാം. Thank you all, bye.